എന്താണ് കഥയെന്നറിയില്ല. mathew kuzhalnadan തൊടുമ്പോഴൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ pinarayi vijayanും veena vijayanും അടികെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി ഇപ്പോൾ വന്നിട്ടുള്ളത് mathew kuzhalnadanുമായി ബന്ധം ഇല്ല എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും ഇതിന് തുടക്കം കുറിച്ചതും ഉന്തിത്തള്ളി റെയിലുമേ കയറ്റി ഓടിച്ചു വിട്ടതും mathew kuzhalnadanാണ്. ഇപ്പോൾ അത് റൺ ചെയ്യിക്കുന്നത് ഷോൺ ജോർജ് ആണെങ്കിലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു, എക്സാലോജിക്ക് veena vijayanന്റെ കമ്പനി തുടങ്ങിയത് അവരുടെ മാതാവിൻ്റെ, അതായത് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ആ പെൻഷൻ പറ്റിയപ്പോഴുള്ള ആ സ്വത്ത് അല്ലെങ്കിൽ ആ പണത്തിൻ്റെ വിഹിതം എടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന്. ഇവിടുത്തെ ചോദ്യം എന്താണ്? എങ്ങനെയാണ് കമ്പനി തുടങ്ങിയത് എന്നല്ല. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങാൻ പന്ത്രണ്ടായിരം റുപ്യ മതി. പിന്നെ അതിന് പെയ്ഡപ്പ് ക്യാപിറ്റൽ അത് പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഇത്ര മതി ഒരു കമ്പനി തുടങ്ങാൻ. അപ്പോൾ അതിന് ഇത്രയും വലിയ ഒരു ആഘോഷപൂർവ്വം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാനടക്കമുള്ളവർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി നടത്തുന്നവരാണ്. അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കും അറിയാം. ഇവിടുത്തെ ചോദ്യം അതല്ല. ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങാൻ പലപ്പോഴായിട്ട് കിട്ടിയല്ലോ, എന്ത് സേവനമാണ് നിങ്ങൾ കൊടുത്തത്? അതാണ് ചോദ്യം. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയലല്ല മറുപടി. ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ veena vijayanോട് ചോദിച്ചത് നിങ്ങൾ കമ്പനി എങ്ങനെ തുടങ്ങിയെന്നല്ല. കരിമണൽ കർത്തായിൽ നിന്ന് നിങ്ങൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയത് എന്തിന്, എന്താവശ്യത്തിന്, അല്ലെങ്കിൽ എന്ത് സർവീസ് കൊടുത്തിട്ട്? ഇതാണ് ചോദ്യം. ഇതിനാണ് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടത്, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾക്ക് മറുപടി കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ യൂട്യൂബേഴ്സിന് മറുപടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ മീഡിയകൾക്കോ mathew kuzhalnadanോ തന്നെ ഇനി മറുപടി കൊടുക്കണമെന്നില്ല. അന്വേഷണ ഏജൻസികൾ വന്നിട്ടുണ്ട്, അവർക്ക് തന്നെ കൊടുത്താൽ മതി. ഇവിടെ കേന്ദ്ര അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു, പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നേരത്തെ തന്നെ അന്വേഷണം എക്സാലോജിക്കിനെതിരെ വെച്ചിരുന്നു. കുറേയധികം കാര്യങ്ങൾ കണ്ടെത്തി, ഇടപാടുകൾ ശരിയല്ല എന്ന് കണ്ടെത്തിയിരുന്നു. അതിന് പ്രധാന കാരണം ഈ പണം കൊടുത്ത വ്യക്തി തന്നെ എന്തിനാണ് കൊടുത്തത് എന്ന് വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ ഡയറിയിൽ എഴുതിയിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. പലർക്കും പണം കൊടുത്തിരുന്നു. ആ പലർക്കും കൊടുത്തതിൽ ഒരാളാണ് പി വി എന്ന pinarayi vijayanും എക്സാലോജിക്കും എന്നൊക്കെ ഡയറിയിൽ വളരെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. അത് ഇവരൊന്ന് പറഞ്ഞാൽ മതി. ഇവർ പറയുന്നത്, അതായത് veena vijayan പറയുന്നത്, മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, അത് ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. പക്ഷെ എന്തിടപാട് എന്ന് അപ്പോഴും പറയാൻ പറ്റുന്നില്ല. ഒരു കമ്പനി വേറൊരു കമ്പനിക്ക് കൈക്കൂലി കൊടുത്താലും കള്ളപ്പണം കൊടുത്താലും അതൊക്കെ ഇടപാടാണ്. ഇതിലേത് ഇടപാടാണ് എന്നാണ് വെളിപ്പെടേണ്ടത്. അതായത് ഒരു സേവനവും നൽകാതെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വന്നു, അത് തന്നെയാണ് തെളിയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എസ് എഫ് ഐ ഒ എന്ന ഒരു അന്വേഷണ ഏജൻസിക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. ബാക്കിയുള്ള അന്വേഷണ ഏജൻസിയെ പോലെ അല്ല, അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ veena vijayanെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്തേക്കാം. ഇതാകെ വാരി ഇരിക്കുന്ന സമയത്താണ് ഷോൺ ജോർജ്, നമ്മുടെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് കൊണ്ടുവന്ന് ഒരു കേസ് ഫയൽ ചെയ്യുന്നത്. ഇത് എക്സാലോജിക്കിനെതിരെ ഒരു അന്വേഷണം വേണമെന്ന് ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുന്നത്. ഹർജി സ്വീകരിച്ചു. അത് ഇങ്ങനെ റൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ഉപഹർജി കൂടെ കൊണ്ടുവന്ന് കൊടുത്തു, ഇത് S F I O agency അന്വേഷിക്കണമെന്ന്. കേന്ദ്രത്തിന് അതിനെ സംബന്ധിച്ച് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഈ പന്ത്രണ്ടിന് കോടതി അവധിക്ക് വെച്ചേക്കാണത്. ഇതുപോലെ എസ് എഫ് ഐ ഒ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണം അതിന്റെ ശരിയായ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും veena vijayanും തൊട്ടു പിന്നാലെ pinarayi vijayanും അറസ്റ്റ് ചെയ്യപ്പെടും എന്നത് ഏകദേശം ഉറപ്പായ കാര്യമാണ്. ഇപ്പോഴും pinarayi vijayan പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പണം, veena vijayanന് കൊടുത്തിട്ടുള്ള പണം, ബിസിനസ് തുടങ്ങാനുള്ള പണം തൻ്റെ ഭാര്യയുടെ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള പണമാണ്, അതായത് രേഖയുള്ള പണമാണ്, തൻ്റെ ഭാര്യയുടെ രേഖയുള്ള പണമാണ് മകൾക്ക് കച്ചവടം ചെയ്ത് രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തത് എന്നാണ്. അതിലിവിടെ ചോദ്യമില്ല, തർക്കവുമില്ല, ആർക്കും തർക്കമില്ല. എവിടെ നിന്നുണ്ടായി എന്നുള്ളതിനെ കുറിച്ച് തർക്കമില്ല. വേണമെങ്കിൽ നമ്മൾ ഈ നമ്മൾ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ പേഡപ്പ് ക്യാപിറ്റൽ ഇടാത്തത് കൊണ്ട്, പൈസ ഇല്ലാത്തത് കൊണ്ട് ആരെന്നെങ്കിലും ഒന്നോ രണ്ടോ ലക്ഷം രൂപ കടം വാങ്ങും. കടം വാങ്ങിയിട്ട് ഈ കമ്പനിയിലേക്ക് അതിടും. ഇട്ടിട്ട് മറ്റ് ചെലവുകൾ മറ്റു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് തിരികെ പിടിക്കുകയും ചെയ്യും. പിടിച്ചിട്ട് അത് കടം തീർക്കുകയും ചെയ്യും. അതൊക്കെ സ്വാഭാവികമുള്ള കാര്യമാണ്. ഇവിടെ അതല്ല ചോദ്യം. കമ്പനി തുടങ്ങാൻ പണമൊന്നും വേണ്ട. നല്ല സർവീസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിലും അതുപോലെ സർവീസ് മേഖലയിൽ നമുക്ക് രക്ഷപ്പെടാനും പറ്റും, കമ്പനിയെ വളർത്താൻ പറ്റും. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്തിനു വന്നു? ഏതായാലും കുറേ ചോദ്യങ്ങൾ എക്സാലോജിക്കിനെതിരെ നേരത്തെ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ veena vijayanും അത് സംബന്ധിച്ച് മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. ഇനി എസ് എഫ് ഐയുടെ ഇൻവെസ്റ്റിഗേഷനും ആർ ഒ സിയുടെ ഇൻവെസ്റ്റിഗേഷനും മുറുകുമ്പോൾ അതിനും ഇപ്പോഴത്തെ നിലയിൽ അറിയുന്നത് മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല എന്നാണ്. അപ്പോൾ മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അകത്താവും എന്ന കാര്യം ഉറപ്പാണ്. അതായത് കുരുക്ക് മുറുകുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ തവണയും പറയുന്നത് പോലെയല്ല, ഇപ്പോൾ ശരിക്കും കുരുക്ക് മുറുകുന്നു എന്ന് പറയാതിരിക്കാൻ ഒരു കാരണവും കാണുന്നില്ല.